ഏകാദശിയുടെ പുണ്യം പകർന്ന് ഗുരുപവനപുരി. ഏകാദശി ദിനത്തിലെ ഉദയാസ്തമന പൂജയും വിളക്കും ദേവസ്വം നേരിട്ടാണ് നടത്തുന്നത്.
വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലാണ് Guruvayur Ekadasi. ദേവഗുരുവും വായുദേവനും ചേർന്ന് പാതാളാഞ്ജനശിലയിലുള്ള വിഷ്ണു വിഗ്രഹം ഗുരുവായൂരിൽ പ്രതിഷ്ഠിച്ചത് ഈ ദിനത്തിലാണെന്നാണ് വിശ്വാസം.
ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ ഗീത ഉപദേശിച്ചതും ഏകാദശി ദിനത്തിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മേൽപ്പത്തൂർ ഭട്ടതിരി നാരായണീയം ഭഗവാന് സമർപ്പിച്ചതും ഈ ദിനത്തിൽ തന്നെ. ഏകാദശി നാളിലെ ഭഗവത് ദർശനം അതീവ പുണ്യമായി കരുതിപ്പോരുന്നു. വ്രതശുദ്ധിയോടെ ആയിരങ്ങളാണ് ഗുരുവായൂരപ്പ ദർശനത്തിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഭക്തർക്കായി ദേവസ്വം വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. പോലീസിന്റെ ഭാഗത്തു നിന്നും സുരക്ഷാ ക്രമീകരണങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. ഏകാദശി വ്രതം നോൽക്കുന്നവർക്കായി ഗോതമ്പ് ചോറ്, കാളൻ, ഗോതമ്പ് പായസം എന്നിവയാണുള്ളത്. ഏകാദശിയോടനുബന്ധിച്ചുള്ള ചെമ്പൈ സംഗീതോത്സവത്തിന് ഇന്ന് രാത്രി സമാപനമാകും. രണ്ടായിരത്തിലേറെ പേരാണ് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഇത്തവണ നാദാർച്ചന നടത്തിയത്. നടയടയ്ക്കാതെ തുടർച്ചയായി ദർശനം ലഭിക്കുന്നതും ഏകാദശിയുടെ പ്രത്യേകതയാണ്. ഇന്നലെ രാവിലെ തുറന്ന ക്ഷേത്രനട നാളെ ദ്വാദശി ദിനത്തിലാണ് ഇനി അടയ്ക്കുക. ഏകാദശിയോടനുബന്ധിച്ച് ക്ഷേത്രവും ക്ഷേത്രനഗരവും ദീപങ്ങളാലും പുഷ്പഹാരങ്ങളാലും അലങ്കരിച്ചിട്ടുണ്ട്.
ഭക്തർക്ക് ഗുരുപവനപുരി വൈകുണ്ഠമാണ്, സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ വൈകുണ്ഠം. ആ വൈകുണ്ഠനാഥനെ ഏകാദശി ദിനത്തിൽ ദർശിക്കുന്നവരുടെ എണ്ണം വർഷം തോറും ഏറി വരികയാണ്. ഏകാദശിയുടെ പുണ്യം തേടി ഗുരുവായൂരിൽ നിന്നും ടി സി വിക്ക് വേണ്ടി ക്യാമറമാൻ ബിവിനോടൊപ്പം മുകേഷ് ലാൽ.